തലചായ്ക്കാൻ ഒരു വീട് ലഭിച്ചതിന്റെ ആശ്വാസത്തിൽ അവിടെ ഒരാളുണ്ട്. കോഴിക്കോട് ഒളവണ്ണ പഞ്ചായത്തിലെ ജയഭാരതി. അതിദാരിദ്ര്യ പട്ടികയിലുണ്ടായിരുന്ന ജയഭാരതിക്ക് ലൈഫ് മിഷനിൽ ഉൾപ്പെടുത്തിയാണ് വീട് വെച്ച് നൽകിയത്. ആ സന്തോഷം റിപ്പോർട്ടർ ടിവിയുമായി പങ്കുവയ്ക്കുകയാണ് ജയഭാരതി. അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. അഭിജിത്ത് മുഴക്കുന്ന്, ഞാൻ കരുതി ഇതൊരു വിഷമിപ്പിക്കുന്ന സായാഹ്നമായിരിക്കുമോ എന്ന്. പക്ഷേ ജയഭാരതിയെക്കുറിച്ച് കേട്ടപ്പോൾ ഒരു സന്തോഷം വന്നു. കാരണം നമ്മളെപ്പോഴും ഈ കിട്ടുന്നില്ല അല്ലെങ്കിൽ അവർക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഇല്ലായ്മ കാണിക്കുമ്പോൾ നമുക്കും മനസ്സിലൊരു വേദന തോന്നുമല്ലോ. ജയഭാരതിക്ക് കിട്ടി ആ സന്തോഷമുള്ള ആ മറുപടിയിലേക്ക് നമുക്ക് പോകാം അഭിജിത്ത്.
തീർച്ചയായും സുജയ, വീട് എന്നുള്ളത് മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനമായ ആവശ്യങ്ങളാണ്. ഈ ആവശ്യം ഇല്ലാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ വീടില്ലാതിരിക്കുമ്പോഴുള്ള ദുരിതം അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഒരു ദുരിതം അനുഭവിച്ച് അതിൽ നിന്ന് കരകയറിയ ഒരാളാണ് കോഴിക്കോട് ഒളവണ്ണ പഞ്ചായത്തിലെ ചുങ്കത്തുള്ള jayabharathi amma. ജയഭാരതി അമ്മയ്ക്ക് ചോർന്നൊലിക്കുന്ന കെട്ടുറപ്പില്ലാത്തൊരു വീടായിരുന്നു. പക്ഷേ ജയഭാരതി അമ്മയെ അതിദാരിദ്ര്യ പട്ടികയിൽ ഉൾപ്പെടുത്തി അമ്മയ്ക്ക് Life Mission പദ്ധതി പ്രകാരം വീട് വെച്ച് നൽകിയിട്ടുണ്ട്. ജയഭാരതി അമ്മ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അമ്മ, വലിയ കഷ്ടപ്പാടായിരുന്നു അല്ലേ?
വളരെ അങ്ങേയറ്റം കഷ്ടപ്പെട്ടിരുന്നു. ഇങ്ങനെ ഒരു ജീവിതം കിട്ടും ഞാൻ സ്വപ്നത്തിലും കൂടി ആലോചിച്ചില്ല. ആ ഒരു സുഖം കിട്ടിയതിൽ ഞാൻ എത്ര നന്ദി പറയുമെന്ന് എനിക്കറിയില്ല.
കഷ്ടപ്പാടായിരുന്നു. ഈ വീടൊക്കെ ചോർന്നൊലിക്കുന്ന വീടൊക്കെ.
ചോർന്ന് ഒലിച്ചിട്ടും ഓടും താരും ഒഴിഞ്ഞിട്ട് അടുത്ത വീട്ടിലൊക്കെ പോയി കിടന്നിട്ടും ഇങ്ങനെയൊക്കെ കഴിഞ്ഞതാണ്. അത് ഓർക്കാൻ കൂടി ഇപ്പം എനിക്ക് വയ്യ. ഇപ്പം ഞാൻ നല്ല സുഖത്തിലാണ്. ഈ ഒരു ഭാഗ്യം എനിക്ക് തന്നില്ല. അതിൽ ഇനിയിപ്പോൾ എനിക്ക് ഒരൊറ്റ കാര്യം, എനിക്ക് വെള്ളം കിട്ടിയിട്ടില്ല. ഏ
അമ്മ ഒറ്റക്കാണല്ലേ വീട്ടിൽ കഴിയുന്നത്?
ആ ഒറ്റക്കാണ് ഒറ്റയ്ക്കാണ് ചെയ്യണത്. പിന്നെ എല്ലാവരും ഉണ്ടായിട്ട് എല്ലാവർക്കും സ്നേഹവും കാര്യം നോക്കുകയോ ചെയ്യും. പിന്നെ എല്ലാവർക്കും കഴിയണില്ല, അതിനെല്ലാവരും ഓലെ കുറ്റപ്പെടുത്താൻ പറ്റൂല. അതാണ്.
എന്തായാലും സന്തോഷമായി അമ്മയ്ക്ക്.
ഓ സന്തോഷം എന്ന് വെച്ചാൽ അങ്ങേയറ്റം സന്തോഷം മോനെ. എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രയും സന്തോഷത്തിലാണ്. ഓ ഞാൻ സ്വപ്നത്തിലൂടെ ഓർക്കാത്ത സംഗതിയാണ് ഇങ്ങനെയൊരു ഇതിൽ ജീവിക്കുന്നു.
ഒറ്റയ്ക്കാണോ അമ്മയുടെ താമസം അഭിജിത്ത്?
അപ്പം ഇനിയിപ്പോൾ ഈ ഒരു വിഷമം എനിക്കുണ്ട്. എന്താ വെള്ളം എനിക്കായിട്ട് വെച്ചിട്ടുള്ള വെള്ളമില്ല. വെള്ളം പോരാരും എടുക്കണ്ടെന്നൊന്നും പറയില്ല. പക്ഷെ എനിക്ക് എനിച്ചിട്ടൊരു വെള്ളമാകുമ്പോൾ എനിക്ക് അധികം ഒരു
അതെ, അമ്മ നേരത്തെ ഒറ്റക്കായിരുന്നു, പഴയ വീട്ടിൽ ഒറ്റക്കായിരുന്നു തന്നെയല്ലേ താമസം? ഒറ്റക്കായിരുന്നു അല്ലേ?
ഒറ്റയ്ക്ക്. അതിപ്പം കുറഞ്ഞ കാലം കൊണ്ട് മോനെ മറ്റെല്ലാവരും കൂടി ഓല് പിന്നെ അങ്ങോട്ട് വേറെ പോയി. പിന്നെ ഒറ്റയ്ക്ക് തന്നെയല്ലേ നിൽക്കുള്ളൂ. അഞ്ചത് കൊണ്ടുപോയാലും ഓരോ വീട്ടിലല്ലേ ഉണ്ടാവുക.
വീടൊക്കെ അപ്പൊ ചോർന്നൊലിക്കുമ്പോ ഒക്കെ ഭയങ്കര പേടിയായിരുന്നു അല്ലേ?
പേടിയോ ചോദിക്കാൻ എൻ്റെ മോനെ, ഞാൻ പാത്രം നെഞ്ഞത്ത് വെച്ച് കിടന്നിട്ട് ഉറങ്ങാതെ എത്രയോ ദിവസം അവിടെ ഇവിടെയും കൊണ്ടടിച്ചു ഓട് വീണൂടും, ചോർന്ന് വെച്ച് കിടക്കാൻ കഴിയില്ല. അങ്ങനെ അഞ്ച് പത്ത് ദിവസം പട്ടിണി അടക്കം ഞാൻ കിടന്നിരുന്നു അവിടെ.
ഇതിപ്പോ ഈ വീട് ഉണ്ടായിട്ട് എത്ര ദിവസമായി അമ്മ? എത്ര കാലമായി?
മൂന്ന് ദാ മൂന്ന് കൊല്ലം ആവാൻ പോണ്.
കൊല്ലാവും.
ആ ഇപ്പം ഞാൻ സ്വർഗത്തിലാണ്.
വീട് ഇങ്ങനെ Life Mission പദ്ധതി പ്രകാരം വീട് കിട്ടി, അതിന്റെ വലിയ സന്തോഷമുണ്ട് അല്ലേ?
വളരെ സന്തോഷം.
അങ്ങനെ ഒരു ലൈഫായി.
എത്ര പറഞ്ഞാലും ആ സന്തോഷം തീർക്കാൻ കഴിയുന്നില്ല.
ശരിക്കും ആ പദ്ധതിയുടെ പേര് ജീവിതത്തിൽ പ്രായോഗികമായ അല്ലെങ്കിൽ ജീവിതത്തിൽ ആ പദ്ധതിയുടെ ആ പേര് പറയുന്നത് പോലെ തന്നെ ലൈഫ് കിട്ടി, ഒരു ലൈഫ് ലൈൻ കിട്ടിയെന്ന് പറയുന്ന ജയഭാരതി അമ്മയാണ് നമ്മൾ കണ്ടത്. Thank you Abhijith. അതൊരു സന്തോഷമുള്ള കാഴ്ചയാണ്. നമ്മൾ സർക്കാരിനെതിരായ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങൾ ആർക്കെങ്കിലും ഒരു പോസിറ്റീവായ ഇമ്പാക്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതും പറയണമല്ലോ, വിമർശനം മാത്രം പോരല്ലോ. അതാണ് കേട്ടോ നിലപാട്.